സ്വഹീഹുൽ ബുഖാരിയിൽ 70-ൽ ചില്ലറ ലൈഫായ ഹദീസ് ഉണ്ട്. ഒരുത്തൻ പ്രസംഗിക്കുക. ഏത് മുസ്ലിം ലോകം അസഹുൽ കുതുബി ബഅദ കിതാബില്ല, അള്ളാന്റെ കിതാബായ ഖുർആൻ കഴിഞ്ഞാൽ പിന്നത്തെ പ്രമാണം സ്വഹീഹുൽ ബുഖാരി. ഇതാ മുസ്ലിം ലോകത്തിന്റെ വിശ്വാസം. എന്നിട്ട് ബുഖാരിയിൽ 70-ൽ ചില്ലറ പൊട്ട ഹദീസ് ഉണ്ട്. ഒരുത്തൻ പ്രസംഗിക്കുക. ഇവന്റെ തലയെ കൊള്ളൂല. ഇവന്റെ തലയെ കൊള്ളാത്തോണ്ട് അന്നാസു അഅദാഉ മാ ജഹിലുന, തനിക്ക് തിരിയാത്തതിന്റെ നേരെ നിഷേധാത്മക നിലപാടും ശത്രുതയും മനുഷ്യന്റെ കൂടപ്പിറപ്പ. അത് നേച്ചറാണ്. എനിക്ക് തിരിയില്ലേ, ഞാൻ അതിനോട് എതിർക്കും, അല്ലേ? ഇപ്പൊ ജിന്നിന്റെ പേരിൽ തമ്മിൽ തല്ലാണ് ഇവിടെ നാട്ടില്. നിങ്ങൾക്കറിയോ? ഇവിടെ ആലിമീങ്ങൾ പണ്ട് പറഞ്ഞു ജിന്നുണ്ട്, ജിന്ന് മറഞ്ഞ് ഉപദ്രവിക്കും സഹായിക്കുകയൊക്കെ ചെയ്യും. ശിർക്കാണത്, അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ഒരു വിഭാഗം പറഞ്ഞു, അല്ല മൊയ്ലിയാക്കന്മാര് സംഗതി ശാപ്പാട്ടുരാമന്മാരാണെങ്കിലും അപ്പറഞ്ഞതിൽ കാര്യമുണ്ട് ഇതിപ്പോ തോന്നി തുടങ്ങി. തോന്നിയപ്പോ അവരത് അകത്ത് വെച്ച് പറഞ്ഞു, ഗെറ്റ് ഔട്ട്, നിങ്ങൾക്ക് ഈ തൗഹീദിന്റെ പ്രസ്ഥാനത്തിന് സ്ഥാനം പോ പുറത്ത്. അങ്ങനെ ആ പാർട്ടി, തൗഹീദ് പഠിപ്പിച്ച പാർട്ടി ഇന്ന് 2, 3, 4 ഗ്രൂപ്പായി ആകും. ആകാതിരിക്കാൻ പറ്റൂല. ഇതുപോലെ എല്ലാ കാര്യത്തിലും നല്ല കാര്യങ്ങളെ അംഗീകരിക്കേണ്ടി വരും. ഹിദായത്തുള്ള ആളുകൾ അംഗീകരിക്കും പ്രിയപ്പെട്ട സഹോദരന്മാരെ. അപ്പൊ ആയത്ത് ലൈഫാക്കാനൊന്നും മാർഗമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആന്റെ കൽപ്പന, ഹദീസിന്റെ കൽപ്പന എന്തിന്? ഇമാമിങ്ങൾ അനുസരിക്കണം എന്നുള്ളതിന്. ഹജ്ജത്തുൽ വദാഇന്റെ വിടവാങ്ങൽ പ്രഭാഷണത്തിൽ ഈ ഉമ്മത്തിനോട് നടത്തിയ വസിയത്തിന്റെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഉപദേശം എന്താണെന്നറിയോ? ഇമാം മുസ്ലിം സഹീഹിൽ ഉദ്ധരിച്ചിട്ടുണ്ട് ആ പ്രസംഗം. വലവിസ്തുഅമില അലൈക്കും അബ്ദുൻ യഖൂദുക്കും ബികിതാബില്ലാ ഇസ്മഊ ലഹു വഅതീഉ റവാഹു മുസ്ലിം ഖാല റസൂലുള്ളാഹി. എന്താ പറഞ്ഞത്? ഞാൻ പോവും. ഇത് യാത്ര ചോദിക്കുന്ന പ്രസംഗ. ഞാൻ പോവും, നിങ്ങളെ നയിക്കാൻ ഇമാമിങ്ങൾ വരും, മേലാധികാരികൾ വരും, ദീനിന്റെ നായകന്മാർ വരും. പുണ്യ റസൂലിന്റെ പ്രസംഗത്തിൽ ആർക്കാ തർക്കം ഇങ്ങോട്ട് വന്നോ? ജുമ കഴിഞ്ഞിട്ട് വന്നോ? ഞാൻ പോകും. ഇത് വസിയ്യത്താണ്. വലവിസ്തുമില അലൈക്കും അബ്ദുൻ, നിങ്ങളുടെ നേതൃത്വത്തിൽ വന്നതൊരു പാവം അടിമയാണെങ്കിൽ. അതിൽ തന്നെ മനസ്സിലായി രാജാവിനെ കുറിച്ചല്ല ഈ പറയുന്നത്. രാജാവിനെ കുറിച്ചാണ് അടിമ എന്ന് പറയോ? പറയൂലല്ലോ. വലവിസ്തുമില അലൈക്കും അബ്ദുൻ, എന്റെ ഉമ്മത്തെ നിങ്ങൾക്ക് രക്ഷപ്പെടണ്ടേ, പടച്ചവന്റെ പൊരുത്തം കിട്ടണ്ടേ, സജ്ജനങ്ങൾ പാർക്കുന്ന ഫിർദൗസ് എന്ന സ്വർഗം കിട്ടണ്ടേ, എന്റെ വസിയത്ത് കേട്ടോളൂ. ഹജ്ജത്തുൽ വദാഇലുള്ള വസിയത്താണ്. നിങ്ങൾ എനിക്കു ശേഷം ഛിന്ന ഭിന്നമാകുമ്പോൾ വലവിസ്തുഅമില അലൈക്കും അബ്ദുൻ, നിങ്ങളുടെ നേതാവായി ദീനിന്റെ നായകനായി ഇമാമായി വരുന്ന മനുഷ്യൻ ഒരു പക്ഷേ അടിമയായിരിക്കാം. സമൂഹത്തിൽ കൊള്ളാത്തവൻ, അധികാരമില്ലാത്തവൻ, പച്ചപ്പാവം, തൊലി കറുത്തവനെന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യനെ നിങ്ങൾ എതിർക്കരുത്. പിന്നെന്തു ചെയ്യണം? ഇസ്മഊ ലഹു, ആ മനുഷ്യൻ പറയുന്നതൊക്കെ സന്മനസ്സോടെ കേൾക്കണം. പോരാവ അതീഉ, നിങ്ങൾ അനുസരിക്കുകയും വേണം. മുസ്ലിം, ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച വേറെ ഹദീസ് കേട്ടോ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേൾക്ക്, ഉറങ്ങല്ലേ, ഇത് കേൾക്ക്, ഇത് കേൾക്ക്. നിങ്ങൾ ചരിത്രമല്ലപ്പ കേൾക്കണ്ടത്, വർത്തമാന കാലത്തുള്ള സംഭവ വികാസം അല്ലപ്പ കേൾക്കണ്ടത്. കറണ്ട് ഇല്ലാതാകുന്ന എന്തുകൊണ്ടാ? ഖുർആനിൽ വല്ല പരിഹാരം ഉണ്ടാവും? വെള്ളക്ഷാമം മാറ്റാൻ ഉണ്ട്, നമുക്കത് പറയാം, പറയേണ്ട സമയത്ത് പറഞ്ഞിട്ട്. ഇപ്പൊ ഇത് കേൾക്ക്, ഇത് കേൾക്ക്, ഇത് കേട്ടേ പറ്റുള്ളൂ. മുത്തുനബി ലോകത്തോട് ഉറക്കെ ഉറക്കെ പറഞ്ഞു, ഖിയാമത്ത് നാള് വരെ അറിവുള്ളവരെല്ലാം അത് ഉദ്ധരിച്ചു കൊണ്ടിരിക്കും. എന്താ പറഞ്ഞത്? കാനത്ത് ബനു ഇസ്രായീൽ തസൂസുഹുമുൽ അംബിയാ. ഇസ്രായേലി മക്കളെ നബിമാർ നയിച്ചു. ബനു ഇസ്രായേല്യരെ, ഇസ്രായേൽ സന്തതികളെ നബിമാർ മാറി മാറി നയിച്ചു, ഭരിച്ചു. കുല്ലമാ ഹലക നബിയുൻ ഖലഫഹു നബിയുൻ, ഒരു നബി വഫാത്തായാൽ, ഒരു നബിയുടെ അജലത്തി ആ നബി മരിച്ചുപോയാൽ ഖലഫഹു നബിയുൻ, പിറകിൽ അടുത്ത നബി വരികയായി ഈ സമൂഹത്തെ നയിക്കാനായി. ഏത് സമൂഹത്തെ? ഇസ്രായേല്യരെ. റസൂലുള്ള പറഞ്ഞുതരാണ്, ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസ. ഇസ്രായേല്യരെ നയിക്കാൻ നബിമാർ മാറി മാറി വന്നു. ഒരു നബി വഫാത്തായാൽ ഖലഫഹു നബിയു, ബാക്കിൽ വേറെ നബി വരിക. വഇന്നഹു ലാ നബിയ ബഅദീ, എനിക്കു ശേഷം നബിയില്ല, എനിക്ക് ശേഷം ഒരൊറ്റ നബിയും വരാനില്ല. ഇസ്രായേലി മക്കൾ ഒരു നബിയുടെ കാലത്ത് പിഴച്ചാൽ, ആ പിഴവ് നടന്നുകൊണ്ടിരിക്കുമ്പോ ആ നബി മരിച്ചാൽ അവരുടെ പിഴവ് തീർക്കാൻ അള്ള അടുത്ത നബിയെ നിയോഗിക്കുകയായി. അവരുടെ വ്യതിയാനങ്ങൾ തടഞ്ഞ് തൗഹീദിലും സുന്നത്തിലും പിടിച്ചു നിർത്താൻ ഓരോ നബിമാരെ അള്ളാഹു അയച്ചിരുന്നു. വഇന്നഹു, കാര്യം നിങ്ങൾ അറിയണം, ലാ നബിയ ബഅദീ, എനിക്ക് ശേഷം അങ്ങനെ ഒരു നബി വരാനില്ല.
എൻ്റെ ശേഷം നിങ്ങൾ പിഴച്ചാൽ, സുന്നത്തിൽ നിന്ന് ബിദ്അത്തിലേക്ക് കൂടുമാറിയാൽ, തൗഹീദിൽ നിന്ന് ശിർക്കിലേക്ക് നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദിശാബോധം നൽകാൻ നബി വരാനില്ല. ശരിയെന്നല്ലേ? ഇതൊക്കെ നമുക്കറിയില്ലേ? വസയകൂനു ഖുലഫാ ഫയക്സുറൂൻ. നബിയില്ല, എനിക്ക് ശേഷം നബിയില്ല. ഇസ്രായേലിയർ പിഴച്ചപ്പോഴൊക്കെ നബിമാർ വന്നു, എനിക്ക് ശേഷം നബിയില്ല. പിന്നെയോ വസയകൂനു ഖുലഫാഉ, എനിക്ക് ശേഷം വരാനിരിക്കുന്നത് എന്റെ പ്രതിനിധികളാകുന്നു. ഇത് ശരിയല്ലേ? ഖുലഫാഉ റാഷിദുകൾ നാലാളുണ്ട്, ശരിയാണ്. അങ്ങനെ നാലാളുണ്ട് എന്നല്ല പറഞ്ഞത്. ഖിലാഫത്തിന്റെ കാലയളവും അതിൻ്റെ രണ്ടും ഇസ്ലാമിക ഭരണവും നാട്ടുഭരണവും ദീനീ ഭരണവും സമന്വയിപ്പിച്ചു പോകുന്ന ഖിലാഫത്തിന്റെ കാലം ഇത്രയെന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചിട്ടുണ്ടൊക്കെ ശരിയാ. പക്ഷേ ദീനിന്റെ ഖിലാഫത്ത്, ദീന് നിയന്ത്രിക്കുന്ന ആളുകളിൽ നബി ചെയ്ത പണി ചെയ്യുന്ന ആളുകൾ ഈ നാലാള് മാത്രമാണെന്ന് പറഞ്ഞാൽ അത് അബദ്ധ. കാരണം എനിക്ക് ശേഷം നബിയില്ല. വസയകൂനു ഖുലഫാഉ, എന്റെ പ്രതിനിധികളാണ്. ഫയക്സുറൂൻ ഫയക്സുറൂൻ, അത് വളരെയധികം ആളുകളുണ്ട്, വളരെ ധാരാളം ഖലീഫമാരുണ്ട്. ധാരാളം ഖലീഫമാര് വേണ്ടേ? ഖിയാമത്ത് നാൾ വരെ ഈ ദീനിന്റെ വെളിച്ചം ഈ ദുന്യാവിൽ നിൽക്കണ്ടേ? നിൽക്കണ്ടേ? അതുകൊണ്ട് നാലാള് മതിയോ? അന്ന് മാത്രം ദീനുണ്ടായാൽ മതി, ഇന്ന് വേണ്ടേ? ഫയക്സുറൂൻ, എന്റെ ഖലീഫമാർ ധാരാളമാണ്, വളരെ അധികമാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ സഹാബത്തിനാകെ കൺഫ്യൂഷൻ. എന്താ ഈ പറഞ്ഞത്? നിങ്ങൾക്കുള്ള കൺഫ്യൂഷൻ പോലെ എന്താ ഇപ്പൊ ആകത്തുക ആയത്? സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഫമാ തഅ്മുറുന, അങ്ങ് എന്താ ഈ പറയുന്നത്? ഫഖാല, അവിടെന്ന് പറഞ്ഞു, ഞാൻ മറ്റൊന്നുമല്ല പറയുന്നത്, ഔഫൂ ബൈഅത്തൽ അവ്വലി ഫൽ അവ്വലി, ദീനിന്റെ നേതാക്കന്മാരായി എൻ്റെ പ്രതിനിധികൾ നിങ്ങളുടെ ഇടയിലേക്ക് വരുമ്പോ ഖുർആനും സുന്നത്തും യഥാവിധി നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുമ്പോ നിങ്ങൾ പഠിപ്പിച്ചു തരണ്ട, ഞാൻ പഠിച്ചോളാന്ന് പറഞ്ഞിട്ട് ഒറ്റയാനായി നീങ്ങരുത്. ഔഫൂ ബൈഅത്തൽ അവ്വലി ഫൽ അവ്വലി, ഓരോ ഇമാമീങ്ങളെയും ഓരോ കാലഘട്ടത്തിലുമുള്ള വിശ്വാസികൾ അനുസരിക്കണം, അംഗീകരിക്കണം. വഅഅ്തൂഹും ഹഖഹും, അവരർഹിക്കുന്ന ബഹുമാനാദരവുകൾ ആ ഇമാമുകൾക്ക് ഖലീഫമാർക്ക് വകവെച്ചു കൊടുക്കണം. മനസ്സിലായോ? മനസ്സിലായോ? എനിക്ക് പറഞ്ഞിട്ടുണ്ട്, ആശയം ഉള്ളിൽ കിടന്ന് തിങ്ങാണ്, പറഞ്ഞിട്ടുണ്ട് ആവണില്ല. കാരണം കുറെ പ്രസംഗിച്ച് കുറച്ച് പ്രോഗ്രാമൊക്കെ ഉള്ളതുകൊണ്ട് തൊണ്ട അടഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞിട്ടുണ്ട് ആകുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലായോ? ഔഫു ബൈഅത്തൽ അവ്വലി ഫൽ അവ്വലി. ഈ ഹദീസ് എന്ന് മനസ്സിലാക്കുക ഇത് ഭരണാധികാരി അല്ലാന്ന്. കാരണം എന്താ പറഞ്ഞത്? നബി ഇനി വരൂലട്ടോ, നബി ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്യാൻ ഖലീഫമാർ വരൂട്ടോ. അപ്പൊ നാട് ഭരിക്കലല്ലേ നബിമാരെ പണി? അതായിരുന്നോ നബിമാരെ പണി? രാജ്യം ഭരിക്കലായിരുന്നു, തോടുണ്ടാക്കലായിരുന്നു? അല്ലല്ലോ. എന്തേന്നു പണി? തോടും റോഡൊക്കെ ഉണ്ടാക്കി ഖിലാഫത്തും ഭരണവും ഒന്നിച്ചു പോയ കാലത്ത്. പിന്നെ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കാലം വന്നു. ആ ചെയറിൽ യസീദ് കയറിയിരുന്നു. വെറും നാട്ടുഭരണമായി ഖിലാഫത്ത്. ഇസ്ലാമിന്റെ ഖിലാഫത്ത് അഹ്ലുബൈത്ത് കൊണ്ടുപോയി. അള്ളാന്റെ ഔലിയാക്കളിലൂടെ ഖിലാഫത്ത് നിൽക്കുകയാണ്. അപ്പൊ മനസ്സിലായില്ലേ? ഈ ഹദീസിൽ നിന്ന് ഗ്രഹിക്കാം ഇത് ഭരണാധികാരിയെ കുറിച്ചല്ല. കാരണം ഈ ഖലീഫക്ക് എന്താ ചെയ്യാനുള്ളത്? ഇനി നബിയില്ല. ഒരു നബിക്കൊരു സമൂഹത്തിൽ ഒരു ജനതയിൽ എന്താണോ ചെയ്യാനുള്ളത് അങ്ങനെ പ്രവർത്തിക്കാനുള്ള ഖലീഫമാർ വരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറിയിപ്പ്. ചുരുക്കത്തിൽ ഇമാമുകളെ കൈവിട്ടവർ ആരോ അവരാണ് ബിദ്അത്തിന്റെ കക്ഷികൾ, അതിൽ തർക്കമില്ല. ഇമാമുകളെ ചോദ്യം ചെയ്തവരാരോ അവരാണ് യഥാർത്ഥത്തിൽ മുബ്തദിഉകൾ. ഈ ദീൻ ഈ ലോകത്ത് നിലനിൽക്കുന്നത് കടലാസ് ഗ്രന്ഥങ്ങളിലൂടെയല്ല, ഗുരു പരമ്പരയിലൂടെയാണ്. മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅല്ലിമായി, ഇന്നമാ ബുഇസ്തു മുഅല്ലിമ, എന്നെ ഗുരുനാഥനായിട്ടാണ് അള്ളാഹു നിയോഗിച്ചത്. അതിനുശേഷം സച്ചരിതരായ 4 ഖലീഫമാർ ഗുരുനാഥന്മാരായി. അതിനുശേഷം സഹാബത്തായി, താബിഉകളായി, തബഉ താബിഉകളായി, അഹ്ലു ബൈത്ത് വന്നു, അള്ളാഹുവിന്റെ വലിമാർ വന്നു. അങ്ങനെ മുറിയാതെ ഈ ഖിലാഫത്ത് ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കുകയാണ്. ഒരു സത്യം നിങ്ങൾ അറിയണം, ജനങ്ങൾക്ക്, മാനവരാശിക്ക് തൗഹീദും ശിർക്കും വേർതിരിച്ച് കറകളഞ്ഞ് പഠിപ്പിക്കാനാണ് ലക്ഷത്തിൽ പരം നബിമാരെ അള്ളാഹു ദുന്യാവിലേക്ക് വിട്ടത്, മനുഷ്യരിൽ നിന്ന് സെലക്ട് ചെയ്തത് അല്ലേ? ഈ നബിമാർ സമൂഹത്തോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രസംഗിക്കുന്നതിന്റെ മുമ്പ് അള്ളാഹു അവർക്ക് അതിനുള്ള യോഗ്യത കൊടുത്തു, ക്വാളിറ്റി കൊടുത്തു. ആദ്യം അള്ളാഹു അവർക്ക് ക്വാളിറ്റി കൊടുത്തിട്ടാണ് ഇവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രസംഗിക്കാൻ തുടങ്ങിയത്. എല്ലാ നബിമാരെയും മാനുഷിക ദുർഗുണങ്ങളിൽ നിന്ന് അള്ളാഹു സംസ്കരിച്ച് സ്ഫുടം ചെയ്ത് പരിശുദ്ധരാക്കി മാറ്റി. ചില നബിമാരെ ആടുമേക്കാൻ നിയോഗിച്ചു. 7 മൂസാ നബി അലൈഹി ഇസ്ലാമിന് തൗറാത്തും നബുവത്തും കൊടുക്കുന്നതിന്റെ മുമ്പ് അല്ലേ ഒരു നാട്ടിൽ പോയി ആടുമേക്കണ പണി അള്ളാഹ് കൊടുത്തത് അല്ലേ? ഓരോ നബിമാർക്കും നമ്മുടെ നബിയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പകാലത്ത് ആട് മേച്ചിട്ടുണ്ട് അല്ലേ? ട്രെയിനിങ് കൊടുക്കുകയാണ് ആദ്യം. നമ്മുടെ നബി തങ്ങളെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നതിന്റെ മുമ്പ് ശാരീരികവും മാനസികവുമായി സംസ്കരിച്ചെടുത്തു അല്ലേ? അല്ലേ എടുത്തു. നിങ്ങൾക്കറിയില്ലേ ചരിത്രം എങ്ങനെ ശാരീരികമായിട്ട് സംസ്കരിച്ചത്? അങ്ങോട്ട് കീറി പൊളിച്ചു. ഓപ്പറേഷൻ, ഒരു ഓപ്പറേഷനല്ല, ഒരു ഓപ്പറേഷനല്ല, പല തവണ ഓപ്പറേഷൻ ചെയ്തു. ആരാ ഓപ്പറേഷൻ ചെയ്തത്? മലക്ക്. ഇതൊന്നും നിങ്ങൾ പഠിച്ചിട്ടില്ലേ? ഇതൊന്നും നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇതൊക്കെ കേൾക്കണ്ടേ? ഇതൊക്കെ കേട്ടാൽ പിശാച് വന്ന് ഒസ്വാസാക്കിയാൽ നിങ്ങൾ ഒസ്വാസാവൂല.
എങ്ങനെ ഓപ്പറേഷൻ ചെയ്തത്? കൊച്ചുകുട്ടിയായ സമയത്ത് ഹലീമ ബീവിയുടെ കസ്റ്റഡിയിലായ കാലത്തു തന്നെ ഒന്നാമത്തെ അനുഭവമുണ്ടായി അല്ലേ? ലംറത്തുമൊത്ത് ആടുമേക്കാൻ പോയ സമയത്ത് അപ്പൊ ഒന്നുണ്ടായല്ലോ, തൂവെള്ള വസ്ത്രധാരികളായ മാലാഖമാർ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയട്ടെ, ഹദീസിലുള്ള അതിന്റെ ഉദ്ധരണി, അവിടുത്തെ ഉദ്ധരണി തന്നെ നമുക്ക് ഉദ്ധരിക്കാം. ഇമാം ബൈഹഖിയും മറ്റൊരുപാട് മുഹദ്ദിസുകൾ ഉദ്ധരിച്ചതാണ്. തൂവെള്ള വസ്ത്രധാരികളായ മലക്കുകൾ വന്നു. അതാരാന്ന് അന്ന് എനിക്കറിയില്ലെന്ന്, ഞാൻ കുട്ടിയല്ലേ. ഫശഖ മിൻ സ്വദിരി ഇലാ ആനതി, അങ്ങനെ അവർ പൊളിച്ചു. എവിടുന്ന്? എൻ്റെ നെഞ്ചിൻ്റെ ഈ ഭാഗത്ത് നിന്ന് പൊളിച്ചു. ഇലാ ആനത്തി, എൻ്റെ അടിവയറ് വരെ പൊളിച്ചു. പൊളിച്ചിട്ട് മഞ്ഞുവെള്ളം കൊണ്ട് ആ മലക്കുകൾ എൻ്റെ ആന്തരിക അവയവങ്ങൾ, ഉള്ളിലെ അവയവങ്ങൾ കഴുകി. കഅന്നി അൻളുറു ഇലൈഹിം, ഞാൻ പേടിച്ചിട്ട് അവരിലേക്ക് നോക്കുകയാണ്. സമൂഹമേ, ഉമ്മത്തെ, നിങ്ങൾ പേടിക്കണ്ട. കാരണം വ ഇന്നി ലാ അജിദു ലിദാലിക ഹിസ്സൻ വലാ അലമ, എനിക്ക് വേദനിച്ചിട്ടൊന്നുമില്ലായിരുന്നു, എനിക്ക് വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. പൊളിച്ചു, പൊളിച്ചിട്ട് മഞ്ഞുവെള്ളം കൊണ്ട് എൻ്റെ ഉള്ളു കഴുകി. എന്നിട്ട് എൻ്റെ കൽബ് പിളർത്തിയിട്ട് അതിൽ നിന്നൊരു രക്തപിണ്ഡം എടുത്ത് വലിച്ചെറിഞ്ഞു. ഞാൻ നോക്കി അത്ഭുതത്തോടെ. മാലാഖ പറഞ്ഞു എന്നോട്, പേടിക്കണ്ട, ഇന്നഹു ഹല്ലു ശൈത്വാനി മിൻക യാ ഹബീബല്ലാ, അള്ളാഹുവിൻ്റെ ആത്മമിത്രമായ ഹബീബേ, അങ്ങയുടെ ശരീരത്തിലുള്ള പിശാചിന്റെ ഏരിയയാണിത്. ഓരോ മനുഷ്യന്റെ കൽബിലും ശൈത്താൻ വരുമല്ലോ, അതുകൊണ്ട് അങ്ങയുടെ കൽബിലേക്ക് ശൈത്താൻ വരാൻ പാടില്ല. ഹല്ലു ശൈത്വാനി മിൻക യാ ഹബീബല്ലാ, ഇത് പിശാചിന്റെ മേഖലയും അവന്റെ അറയുമാണ്, അത് നീക്കം ചെയ്തതാണ്. ബൈഹഖി, ബുഖാരി തന്നെ ഉദ്ധരിച്ച ഹദീസിൽ ഓപ്പറേഷൻ പറയുന്നുണ്ടല്ലോ, ഉണ്ട് ഉണ്ട്. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ മിറാജ് പോകുന്നതിന്റെ തലേ ദിവസം ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുത്ത് വന്നു. വന്നിട്ട് എട്ട് പൊളിച്ചു നെഞ്ച്, പൊളിച്ചിട്ട് കൽബങ്ങോട്ട് കഴുകി. ഏതുകൊണ്ട്? ബിമാ ഇ സംസമ, സംസം വെള്ളം കൊണ്ട് എൻ്റെ കൽബങ്ങോട്ട് കഴുകി. എന്തിനാ കഴുകിയത്? പിറ്റേന്ന് യാത്ര പോവാണ്. തക്കാരത്തിന് പോകുമ്പോ നല്ല സ്റ്റാർച്ച് ചെയ്തത് വടിയാക്കിയിട്ടിട്ട് പോവില്ല നമ്മള്, കാരണം അവിടെ കൂട്ടുകുടുംബങ്ങളൊക്കെ കാണാണ്ട്, അതുകൊണ്ട് മൊഞ്ചായി പോവില്ലേ. ഈ യാത്രക്ക് ഒരുങ്ങാണ്, ഒരുക്കുകയാണ് അള്ളാഹു. എങ്ങോട്ടാ പോണത്? മിറാജിന് എങ്ങോട്ടാ പോണത്? ആയിഷ ബീവിന്റെ അടുത്തേക്കാ പോണത്? അല്ലല്ല, അള്ളാന്റെ സന്നിധിയിലേക്കാ പോണേ. അള്ളാന്റെ സന്നിധിയിലേക്ക് പോകുമ്പോ കുളിക്കണം. അതിപ്പോ ഈ തേച്ചൊരച്ച് കുളിച്ചിട്ടൊന്നും കാര്യമില്ല. ഇതൊക്കെ പഠിച്ച് ഈ മാലിന്യം പഠിച്ച അള്ളല്ലേ, അള്ളാഹ്ക്ക് അങ്ങനെ നാറ്റം കൊണ്ട് മൂക്കുത്തൊന്നും ഒന്നും വേണ്ടി വരില്ല. അതുകൊണ്ട് അള്ള കുളിപ്പിക്കുകയാണ്. ഏത് കുളിപ്പിക്കല്? അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നത് ഇവിടുത്തെ ശുദ്ധിയാ. അപ്പൊ മിഅ്റാജ് യാത്രക്ക് ഹബീബിനെ ഒരുക്കുന്നത് വൃത്തിയാക്കിയിട്ടാ. ജിബ്രീൽ അലൈഹിസ്സലാം തലേ ദിവസം വന്നിട്ട് നെഞ്ചു പിളർത്തിയിട്ട് സംസം വെള്ളം കൊണ്ട് എന്റെ കൽബ് കഴുകി എന്ന് ഖാല റസൂലുള്ളാഹി റവാഹുൽ ബുഖാരി. കണ്ടോ?
ഇങ്ങനെ മാനുഷിക ദുർഗുണങ്ങളിൽ നിന്ന്, കച്ചറ സ്വഭാവങ്ങളിൽ നിന്ന് നബിമാരെ അള്ളാഹു ആദ്യം കഴുകി വൃത്തിയാക്കി സംസ്കരിച്ചെടുത്തു. എന്നിട്ടാ റബ്ബ് പറഞ്ഞത്, പറഞ്ഞോളൂ തൗഹീദ്, പ്രസംഗിച്ചോളൂ ബിദ്അത്ത്, പഠിപ്പിച്ചോളൂ സുന്നത്ത്. ഇങ്ങനെയാണ് വിശുദ്ധ ഇസ്ലാമിന്റെ ദഅവത്ത്. പരിശുദ്ധ നബിമാരുടെ ഉത്തരവാദിത്തമാണ്, പരിശുദ്ധ അഹ്ലുബൈത്തിന്റെ ഡ്യൂട്ടിയാണ്, പരിശുദ്ധരായ അള്ളാഹുവിന്റെ വലിമാരുടെ കർത്തവ്യമാണ്. പലിശപ്പണം വിഴുങ്ങുന്ന, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന നിന്റെ ഡ്യൂട്ടിയല്ല മോനെ. അങ്ങനെ നിനക്ക് തെറ്റിദ്ധാരണ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരാണ് ജഹാലത്ത്. അത് നബിമാരെ ഡ്യൂട്ടിയാണ്, പരിശുദ്ധരുടെ ഡ്യൂട്ടിയാണ്. നിന്റെ തൗഹീദ് അധ്യാപനം, നിന്റെ ശിർക്ക് പഠിപ്പിക്കല് നാട്ടില് തൗഹീദും സുന്നത്തും പഠിക്കലല്ല ഉണ്ടായത്. നാട്ടുകാർക്ക് തൗഹീദും സുന്നത്തും ഗ്രഹിക്കാൻ പറ്റിയല്ല ഉണ്ടായത്. പിന്നെ എന്താ ഉണ്ടായത്? ഫസാദും ഫിത്നയും അനൈക്യമാണ് ഉണ്ടായത്. അതാ നാട്ടിലുണ്ടായത്. അങ്ങനെ ഉണ്ടാവുമ്പോ പഠിപ്പിക്കാൻ പാടില്ല എന്ന് കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ? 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 എപ്പോഴാ ദഅവത്ത് നടത്തേണ്ടത്? എപ്പോഴാ തൗഹീദ് പ്രസംഗിക്കേണ്ടത്? മൂന്ന് ഷർത്തൊക്കുമ്പോ അല്ലേ? ഒന്ന്, അതിനെക്കുറിച്ച് തൗഹീദും ശിർക്കും യഥാവിധി അറിയണം. രണ്ടെന്താ? ഇതുകൊണ്ട് നാശം ഉണ്ടാകരുത്. നാശം ഉണ്ടായാ പറയാൻ പാടില്ല തൗഹീദ്. ലിഅന്നഹു ഇദാ ലം യഅ്മൻ ദാലിക, നാശവും അനൈക്യവും സമൂഹത്തിൽ കുഴപ്പവും ഉണ്ടാകുമെന്ന് തോന്നിയാൽ ലം യജുസ് ലഹു അംറുൻ വലാ നഹിയുൻ, പ്രബോധകന് ആലിമിന് അപ്പോൾ ദഅവത്ത് നടത്തൽ ജായിസല്ല, അനുവദനീയമല്ല, പിന്നെ തെറ്റാകുന്നു. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ കുറെ ആൾക്കാരെ തല പോവും, നാട്ടിൽ തീ കത്തിക്കും, ഗുജറാത്തിലുണ്ടായ മാതിരിയൊക്കെ അങ്ങോട്ട് ഉണ്ടാവും വെച്ചോ. മിണ്ടരുത്, മിണ്ടരുത്. ലം യജുസ് ലഹു അംറുൻ വലാ നഹിയുൻ. അല്ലെങ്കിലും പ്രിയപ്പെട്ട സഹോദരന്മാരെ, എൻ്റെ കൂട്ടുകാരെ, കാരണവന്മാരെ, ചെറുപ്പക്കാരെ, ഉപദേശം ഫലിക്കാത്തൊരു കാലം വരുന്ന ഹബീബ് പറഞ്ഞു. എത്ര പറഞ്ഞു കൊടുത്താലും അവരവരെ നിൽക്കുന്നിടത്ത് അങ്ങനെ നിൽക്കും. ആഹാ, മൊയ്ലിയർ അങ്ങനെ പറഞ്ഞോട്ടെ, എന്നാലും ഇപ്പൊ കുല്ല വിദേഹത്തിന് തൊലാലാന്നല്ലേ, ഇപ്പൊ എത്ര ഉദാഹരണം പറഞ്ഞു, എന്നാലും അല്ലേ അങ്ങനെ നിൽക്കുന്ന ഒരു കാലം വരും. പറഞ്ഞു കൊടുത്തൊരു കാര്യം ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു കാലം വരും. അതേതാ കാലം? ആ കാലത്തിന്റെ ചില ലക്ഷണങ്ങളും പറഞ്ഞു. ഈ ഹദീസ് വായിച്ചു നോക്കിയാൽ ഇന്നെന്നെന്ന് തോന്നും, അത് ഇന്നെന്നെന്ന് തോന്നും, അത് ഇന്നെന്നേന്ന് അങ്ങോട്ട് തോന്നും. അൻ അനസിൻ റളിയല്ലാഹു അൻഹു ഖീല യാ റസൂലല്ലാഹ്, സ്വഹാബത്ത് ചോദിച്ചു, മതാ യുത്രക്കുൽ അംറു ബിൽ മഅറൂഫി വൻ നഹിയു അനിൽ മുങ്കർ, എന്ന നന്മ കൽപ്പിച്ചാലും തിന്മ വിലക്കിയാലും എഫക്റ്റ് ചെയ്യാത്തൊരു കാലം അതെന്നാ?
നന്മ പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത കാലം, ചീത്ത കാര്യം വിലക്കാൻ പറ്റാത്ത കാലം എന്നാണ് റസൂലെ എന്ന് സഹാബത്ത് ചോദിച്ചപ്പോ കാല ഇതാ ലഹറ ഫീക്കും മാ ലഹറ ഫീ ബനി ഇസ്രായേൽ, ഇസ്രായേല്യരിൽ ഉണ്ടായ ദുരന്തം നിങ്ങളിൽ ഉണ്ടാകുന്ന കാലത്തുണ്ടാവും. ഇസ്രായേല്യരിലുണ്ടായ നാശം നിങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടാൽ പിന്നെ വഴലെറിഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല, ക്ലാസ് എടുത്തിട്ടും കാര്യം ഉണ്ടാവില്ല. ഖാലു വമാദാക യാ റസൂലല്ലാ, എന്താ ഇസ്രായേല്യരിലുണ്ടായ കുഴപ്പം? എന്താണ് വഴലു പറഞ്ഞാൽ ഏശാത്ത കാലത്തുണ്ടാകുന്ന അന്നത്തെ പ്രത്യേകത എന്താ? എന്താണെന്ന് ആ കാലത്തിന്റെ ലക്ഷണം? അവിടുന്ന് പറഞ്ഞു കൊടുത്തു, ഇദാ ലഹറൽ ഇദ്ദിഹാനു ഫീ ഖിയാരിക്കും വൽ ഫാഹിഷത്തു ഫീ സിഗാരിക്കും വൽ ഫാഹിഷത്തു ഫീ ശിറാരിക്കും വതഹവ്വലൽ മുൽക്കു ഫീ സിഗാരിക്കും വഇഅജാബ കുല്ലി ദീ റഅയിൻ ബിറഅയിഹി ഫഅലൈക നഫ്സക വദഅ അംറൽ അവാം ഖാല റസൂലുള്ളാഹി. ഈ ഹദീസിന് അർത്ഥം പറയാൻ ഒരു വെള്ളിയാഴ്ചയാണ്, ഒരു വെള്ളിയാഴ്ച വേണം നമുക്ക്, അങ്ങനെ പോകാൻ വയ്യല്ലോ. ഒന്ന് പറയാം, ആദ്യത്തെ ഒന്ന് പറയാം, ഉപദേശം ഫലിക്കാത്ത കാലം, വഴന്നറിഞ്ഞാൽ ഏശാത്ത കാലം. ഇതാ ലഹറൽ ഇദ്ദിഹാനു ഫീ ഖിയാരിക്കും, സമൂഹത്തിലെ നമ്പർ 1 ആളുകൾ, ഉന്നതരായ ആളുകൾ, നേതാക്കന്മാർ, അത് ഭരണാധികാരികളായാലും ശരി, പണ്ഡിതന്മാരാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, സമൂഹത്തിന്റെ നേതാക്കന്മാരിൽ ഇദ്ദിഹാൻ പ്രത്യക്ഷപ്പെട്ടാൽ, ഇദ്ദിഹാൻ എന്ന് പറഞ്ഞാൽ മുഖം മിനുക്കൽ, എല്ലാവരും പ്രസംഗിക്കുന്നത്, എല്ലാവരും പ്രവർത്തിക്കുന്നത്, എല്ലാവരും കർമ്മ നിരതരാകുന്നത് ഇദ്ദിഹാൻ, മുഖം മിനുക്കാൻ, മുഖം മിനുക്കുക, മുഖം മിനുക്കുക, ആളാകുക. ഇതിനു വേണ്ടി നേതാക്കന്മാർ ആളാകാൻ വേണ്ടി പണിയെടുക്കാൻ തുടങ്ങിയാൽ ഇന്നത്തെ കാലം അങ്ങനെ തന്നെയല്ലേ. ഒരു മന്ത്രി ഒരു റോട്ടിൽ 10 കൊട്ട മണ്ണിട്ടാല് ഫ്ലെക്സ് കിട്ട് വന്നു. ആരാ ഈ മഹാൻ എന്നറിയോ? ഫ്ലെക്സ് ബോർഡിൽ യോ ഈ ഓവുപാലത്തിന്റെ പരിസരത്ത് കുഴിയുണ്ടായിരുന്നു, ഗട്ടറുണ്ടായിരുന്നു, അതിൽ 10 കൊട്ട മണ്ണിട്ട മന്ത്രിക്ക് അഭിവാദ്യങ്ങൾ. ഒരു ചെറിയ തോട് അല്ലെങ്കിൽ ഒരു റോഡ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് 12.5 കൊല്ലം ഫ്ലക്സ് ബോർഡ്, റോഡുണ്ടാക്കിയ മഹാനായ നേതാവിന് ആയിരം ആയിരം അഭിവാദ്യം. എന്താ അവൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നതാണോ ഈ റോഡ്? ഇതവൻ്റെ ഉത്തരവാദിത്തല്ലേ? വീട്ടിൽ നിന്ന് കൊടുത്താ? എന്നിട്ട് ഇളിച്ചാട്ടിയിട്ട് കുറച്ച് കാക്കാമാരും നേതാക്കന്മാരും ഉമറാവും ഇതിങ്ങനെ വലിയ സംഭവമാക്കിയിട്ട്, എടോ സമൂഹം നിന്നെ വോട്ട് ചെയ്താണ് ജയിപ്പിച്ചു വിട്ടത് എന്തിനാ? ചെയ്യാനാ. ഈ നിലക്ക് പോയാൽ എന്ത് സംഭവിക്കും? കുറച്ച് കാലം കഴിഞ്ഞാൽ വീടിന്റെ അടുക്കളയുടെ ഉമ്മറത്തുണ്ടാവും ബോർഡ്, നല്ല നിലയിൽ പിള്ളേരെ പോറ്റുന്ന തന്തക്ക് അഭിവാദ്യം. അങ്ങനെ ആയി തീരും ഈ പോക്ക് പോയാൽ. ഇതിപ്പോ രാഷ്ട്രീയ രംഗത്ത് മാത്രം, ഇത് പൊളിറ്റിക്സിലൊരു മെത്തേഡാ മൗലവി, നിങ്ങൾ എന്തുട്ടായി പറയണേ? അല്ല മക്കളെ, ഒരാളിപ്പോ വേണ്ട, മുമ്പ് ഇവിടെ പെരുമ്പാവൂർ പട്ടണത്തിൽ ഇവിടെ ഫ്ലക്സ് ബോർഡ് എന്താ സംഭവം? ഒരു 4 മാവിൻ തൈ നട്ടു കുറച്ച് കാക്കാമാര് പിള്ളേര്.
ഹരിത വിപ്ലവം എന്നിട്ട് ഫ്ലെക്സ് വെച്ചിട്ട് ഇങ്ങനെ മോന്ത, കുറെ ആൾക്കാരെ മോന്ത കാണുമ്പോൾ എന്താ എൻ്റെ മോന്തി ആയിക്കൂടെ? എന്നാ ABC party പറഞ്ഞ പാർട്ടി ഉണ്ടാക്കുക, അതിൻ്റെ പ്രസിഡന്റ് ഞാനും അപ്പുറത്തൊരു മുഹമ്മദ് സെക്രട്ടറി ആയിക്കോട്ടെ, എന്തൊരു ഫ്ലെക്സ് വെക്കുക ടൗണിലാകെ. ഞാൻ പറയുന്നത് ഒരു സ്ഥാനത്തിൽ ആരോ ഒരു സ്ഥാനത്തിലെത്തുന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു അധികാരം കിട്ടിയ ആള്, ആ ആളെ പരിചയപ്പെടുത്താൻ, ഒരു പ്രഭാഷണത്തിന് പരിചയപ്പെടുത്താൻ അതിൻ്റെ പരസ്യത്തിന് ഫ്ലെക്സ് വെക്കുന്നതിനെ എതിർത്തിട്ടല്ല. അതൊക്കെ നടന്നോട്ടെ. പരസ്യം എന്നുള്ള നിലക്ക് ഫ്ലെക്സ് വിപ്ലവം നമ്മുടെ വർത്തമാന കാലത്ത് അതൊരു പ്രചരണ രീതി തന്നെയാണ്, അത് നമ്മൾ എതിർക്കല്ല. പക്ഷെ നന്മ ചെയ്യുമ്പോൾ, എന്തെങ്കിലും ഒരു നന്മ ചെയ്യുമ്പോൾ ഒരു 10 ഫ്ലെക്സ് ബോർഡ് വെക്കുക. ഈ മന്ത്രി തന്നെ പോക്കറ്റിൽ നിന്ന് കാശിട്ട് കൊടുത്ത ഈ അധികാരി തന്നെ പറയാണ് ടൗണിലൊക്കെ ഇത് വെക്കണം. ഒരു ചങ്ങാതി ഇപ്പൊ ഈ ചെറുവേലിക്കുന്നത്ത് താമസിക്കുന്ന ഒരു പാവം, കിടക്കുന്ന വീട് നിൽക്കുന്ന സ്ഥലത്ത് പട്ടയല്ല, അതിന് പേപ്പറില്ല, ആധാരം ശരിയല്ല. എല്ലാ നിലയിലും പട്ടയത്തിന് ആധാരത്തിന് ആ ഭൂമി തനിക്കായി അധീനപ്പെടുത്താൻ അർഹനായ പഞ്ചപാവ അധികാരി വർഗത്തിന്റെ മുന്നിൽ വാതിൽ മുഴുവൻ മുട്ടി. അവസാനം തീരുമാനമായി, എല്ലാവരും കലക്ടറൊക്കെ ഓർഡറായി ഒപ്പിട്ട് കൊടുത്തു, ഇത് നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങൾക്കിതിന് അധികാരമുണ്ട്. എന്നതും താട്ട് അത് ഇങ്ങനെ തരാൻ പറ്റില്ല, അത് മിനിസ്റ്റർ വരുമ്പോ അപ്പോ ബഹുജന സമക്ഷേ തരാൻ പറ്റുള്ളൂ, തൽക്കാലം ഒന്നുകൂടിയാണ് സബൂറാക്കിയേക്ക്. എന്താ ഇപ്പൊ ഇതിന്റെ കഥ? നീ ചത്താലും നീ മരിച്ചാലും വേണ്ടില്ല, ഞങ്ങൾക്ക് ആളാകണം അല്ലെ? ഇതാ ലഹറൽ ഇദ്ദിഹാനു ഫീ ഖിയാരിക്കും, നിങ്ങളിലുള്ള ഉത്തമരായ ആളുകൾ, നേതാക്കന്മാർ മുഖം മിനുക്കലിന്റെ ആളുകളായാൽ. ഇത് വല്ലാത്ത വിഷമം. ഈ പ്രസംഗത്തിനൊക്കെ പോകുമ്പോൾ ചില സംഘാടകര് സാധുക്കൾ, ഉസ്താദെ ഫൈസി ആ ഫോട്ടോ എന്ന് വേണം, എന്തിനാ ഫ്ലെക്സ് വെക്കാനാ? ഞാൻ പരമാവധി പറയലുണ്ട്, എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഫ്ലെക്സ് വേണ്ട, എനിക്കെന്തൊരു അറപ്പ് തോന്നുകയാണിത്. ഇവിടെ ഇരിക്കുന്ന പലർക്കും അത് അറിയായിരിക്കും, നിങ്ങൾ ഫ്ലെക്സ് എൻ്റെ ഫോട്ടോ, എന്നാലും ഉസ്താദെ നാട്ടിലൊരു നടപ്പല്ലേ, ഞാൻ വേണ്ട. അപ്പൊ പിന്നെ ഒരു പുറത്തുനിന്ന് ഫോട്ടോ ഒക്കെ സംഘടിപ്പിച്ചിട്ട് ഞാൻ പറയും ഇതൊരു ഹറാമെന്നല്ല കേട്ടോ, അങ്ങനെ വെച്ചോട്ടെ, എനിക്കെന്തോ.
ഇദാ ലഹറൽ ഇദ്ദിഹാനു ഫീ ഖിയാരിക്കും, നിങ്ങളിലെ ഉന്നതരായ ആളുകൾ മുഖം മിനുക്കലിന്റെ ആളുകളായാൽ.
ഇന്ന് 5 മണിക്ക് നമ്മുടെ നാടിൻ്റെ പാലം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതാണ്. ആത്മാർത്ഥമായി ഉദ്ഘാടനമില്ല, എവിടെയില്ല, ഒക്കെ ഔപചാരികത. ഇതാണ് ഇദ്ദിഹാൻ. ഈ എടോ മുസ്ലിമാണ് നീ എങ്കിൽ നിനക്ക് രാഷ്ട്രീയത്തിലൊരു നിയമം, ദീനിൽ വേറെ നിയമമൊന്നുമില്ല, ഇല്ല. എന്താ ഔപചാരികത? നിനക്ക് ഔപചാരികതക്ക് എന്താ ചാൻസ്? അത് ഉത്തരവാദിത്ത, അത് ബാധ്യതയാണ്. ബാധ്യത. ഇനിയിപ്പോ നാട്ടിലൊരു ചടങ്ങ് എന്നുള്ള നിലക്ക് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്താൽ അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇത് 10 ആൾ അറിയണം, അങ്ങനെ അടുത്ത വർഷം എനിക്ക് തന്നെ വോട്ട് കിട്ടണം, ഇതായിരിക്കും ലക്ഷ്യം. ഇതുപോലെ നന്മ ചെയ്യുമ്പോ ഈ നാട്ടില് എവിടെയെങ്കിലും ഒരു സഹായം ചെയ്യുമ്പോ 10 ആൾ അറിയിക്കണം എന്നുള്ള രീതി ഇന്നായിത്തീർന്നു അല്ലേ? അല്ലേ ആയിത്തീർന്നു. എല്ലാവരും പരസ്യത്തിന്റെ ആളുകൾ, മുഖം മിനുക്കുക, സോപ്പിങ്ങിന്റെ ആളുകളായി മാറി. അങ്ങനത്തെ കാലം വന്ന ഉപദേശം ഫലിക്കൂല. തീർന്നിട്ടില്ല കേട്ടോ. ഒന്ന്,
വൽ ഫാഹിഷതു ഫീ ശിറാരിക്കും, വതഹവ്വലൽ മുൽക്കു ഫീ സിഗാരിക്കും വൽ ഫിഖ്ഹു ഫീ അറാദിലിക്കും. ഈ നാല് ലക്ഷണങ്ങൾ കണ്ടാൽ വഅള് പറയാൻ നിൽക്കണ്ട പണ്ഡിത സമൂഹമേ, സ്വന്തം ശരീരത്തെ നരകത്തുനിന്ന് കാത്തിട്ട് പയ്യെ പള്ളിയിൽ വന്നിട്ട് വീട്ടിൽ നിന്നിട്ട് ഇബാദത്ത് ചെയ്തിട്ട് നിസ്കരിച്ചോ. വല്ല കാര്യത്തിനും ടൗണിലിറങ്ങിയാൽ ഇടത്തേക്കും വലത്തേക്കും നീ ശ്രദ്ധിക്കണ്ട മോനെ. ഖാല റസൂലുള്ളാഹി.
ഇൻഷാ അല്ലാഹ് മറ്റേ മൂന്ന് ഭാഗം നമുക്ക് പറയാം. പടച്ച റബ്ബ് സുന്നത്തിന്റെ വക്താക്കളായി നമ്മെ പിടിച്ചു നിർത്തി തരുമാറാകട്ടെ. ബിദ്അത്തിലും കുഫറിലും ശിർക്കിൽ നിന്നും അല്ലാഹ് നമ്മളെ കാത്തി രക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.